Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് ഹോട്ടലിന് തീപിടിച്ചത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. പാചകവാതകം ചോർന്നായിരുന്നു അപകടമുണ്ടായതെന്നാണ് സൂചന. വലിയ പൊട്ടിത്തെറിയോടെയാണ് തീ പടർന്നു പിടിച്ചത്.
മാറിക്കളിട്ടാ, മാറിക്കളി. പോലീസ് പോലീസുകാർക്ക് വിളിച്ചിരുന്നു, പോലീസുകാർക്ക് ആർക്കെങ്കിലും വിളിച്ച്.
കരേക്കാട് സ്വദേശി സമദിന്റെ ഉടമസ്ഥതയിലുള്ള കടയ്ക്കാണ് തീ പിടിച്ചത്. Tirur ഇൽ നിന്നെത്തിയ ഫയർഫോഴ്സും കാടാമ്പുഴ പോലീസും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് തീ അണച്ചത്. ചായക്കട പൂർണ്ണമായി കത്തിനശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടെന്നാണ് വിവരം. തീപിടുത്തത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം മുടങ്ങി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.